നമുക്കിപ്പോൾ പി ആർ സുനിൽ ഡൽഹിയിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട് ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ സംവിധാനം വഴി. പി ആർ സുനിൽ, ഈ നീക്കം ഗുണം ചെയ്യുമോ? India China bhai bhai again?
തീർച്ചയായും ഗുണം ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ നീക്കം ഒരുപാട് മുൻപേ തുടങ്ങേണ്ടതായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. നമുക്കറിയാം, ചൈന നമ്മുടെ അയൽരാജ്യമാണ്. അയൽ രാജ്യവുമായി കൊമ്പുകോർക്കുകയും ഒരുപാട് അകലെ കിടക്കുന്ന അമേരിക്കയുമായി സൗഹൃദം ഊട്ടി ഊട്ടി ഉറപ്പിക്കാനുമാണ് ഒരുപാട് കാലമായി ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് ഒരുപാട് വിട്ടുവീഴ്ചകളും ഇന്ത്യ ചെയ്തിട്ടുണ്ട്. നെഹ്റുവിൻ്റെ കാലത്താണെങ്കിൽ ചെറുചേരാ നയമായിരുന്നു. അതിനുശേഷം നയതന്ത്ര നീക്കങ്ങളിലൊക്കെ തന്നെ മാറ്റങ്ങൾ വന്നു. ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്ക് ഒക്കെ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ മാറുന്നത് നമ്മൾ കണ്ടതാണ്. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് അന്ന് സർക്കാർ താഴെ പോയാലും വേണ്ടില്ല, അമേരിക്കയുമായി ആണവ കരാർ ഒപ്പുവയ്ക്കും എന്ന നീക്കത്തിലായിരുന്നു ഇന്ത്യ. അങ്ങനെ ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഒപ്പുവയ്ക്കാനുള്ള നീക്കം, ആ ആണവ കരാർ ഒപ്പുവെച്ച തീരുമാനത്തിന് തൊട്ടു പിന്നാലെ ഇടതുപക്ഷ പാർട്ടികൾ അന്ന് യു പി എ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നു. യു പി എ സർക്കാർ അവിശ്വാസം നേരിടുന്നു. അങ്ങനെ വലിയ ബഹളങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടതാണ്. അസാധാരണ നീക്കങ്ങളൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടതാണ്. എല്ലാം അമേരിക്കയ്ക്ക് വേണ്ടിയായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അതിൻ്റെ തുടർച്ചയായിരുന്നു, അതിൻ്റെ അതേ തുടർച്ചയായിരുന്നു നരേന്ദ്രമോദി സർക്കാരും പിന്തുടർന്നത്. അമേരിക്കയുമായി നല്ല ബന്ധം തുടർന്നു. അപ്പോഴും ചൈനയുമായി എപ്പോഴും കലഹിച്ച് തന്നെ മുന്നോട്ട് പോയി. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ട്രംപ് ആദ്യ ട്രംപ് സർക്കാരിൻ്റെ കാലത്ത് ഹൗഡി മോഡി പരിപാടിയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയപ്പോൾ അന്ന് ട്രംപിന് വേണ്ടി നരേന്ദ്രമോദി വോട്ട് ചോദിക്കുകയാണ്. അബ് കി ബാർ ട്രംപ് സർക്കാർ. ഒരുപക്ഷെ ഒരു ലോക നേതാവും മറ്റൊരു രാഷ്ട്രത്തിൽ പോയി ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അങ്ങനെ വലിയ സൗഹൃദമായിരുന്നു, തോളിൽ കൈയിട്ടാണ് ഈ നേതാക്കളൊക്കെ തന്നെ നടന്നത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ ട്രംപ് ട്രംപിൻ്റെതായ പണി കാണിച്ചു, ട്രംപിൻ്റെതായ നിലപാട് സ്വീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഈ ട്രംപ് കൊണ്ടുപോയി. നോക്കൂ, ഈ അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ഈ ഒരു സൗഹൃദ നീക്കവും വിട്ടുവീഴ്ചകളും ഒക്കെ തന്നെ നയതന്ത്ര ബന്ധത്തിൽ ഇന്ത്യയുടെ അയൽ രാഷ്ട്രങ്ങളുമായൊക്കെ തന്നെ ഇന്ത്യക്ക് തെറ്റേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് നല്ല സൗഹൃദം പാകിസ്ഥാനുമായി നേരത്തെയില്ല, ചൈനയുമായുള്ള സൗഹൃദം നഷ്ടമായി, ശ്രീലങ്കയുമായുള്ള സൗഹൃദം നഷ്ടമായി. എന്തിന് ഇന്ത്യ മോചിപ്പിച്ച ബംഗ്ലാദേശുമായി പോലും ഇപ്പോൾ നല്ല സൗഹൃദമില്ല. നേപ്പാളുമായി, ഇന്ത്യയുടെ അയൽ രാജ്യമായി തൊട്ട് ചേർന്ന് കിടക്കുന്ന നേപ്പാളിൽ നിന്ന് ഒരുപാട് തൊഴിലാളികൾ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യുന്ന സാഹചര്യമൊക്കെയുള്ള ആ നേപ്പാളുമായി പോലും ഇപ്പോൾ ഇന്ത്യക്ക് നല്ല സൗഹൃദമില്ല. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ. അപ്പോഴും അമേരിക്കയുമായി ഒന്നിച്ചു നിൽക്കാനാണ് ഇന്ത്യ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അയൽ രാജ്യങ്ങളെയൊക്കെ തന്നെ ശത്രുപാളയത്തിൽ നിർത്തി മുന്നോട്ട് പോകാനും ഇന്ത്യ ശ്രമിച്ചു. അപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ എല്ലാ അയൽ രാജ്യങ്ങളും ഇന്ത്യയെ ആക്രമിക്കാനുള്ള പാകിസ്ഥാൻ നീക്കത്തിന് പിന്തുണ നൽകുകയാണ് ചെയ്തത്. പരസ്യമായി പിന്തുണ ചൈന മാത്രമേ നൽകിയുള്ളൂ എങ്കിൽ പോലും ബംഗ്ലാ മറ്റെല്ലാ രാഷ്ട്രങ്ങളും മാനസികമായി പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോഴും അമേരിക്കയ്ക്കൊപ്പം ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്താ കണ്ടത്? ഡൊണാൾഡ് ട്രംപ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, പെഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം, ഇന്ത്യയെ വിറപ്പിച്ച ശേഷമാണ് ഈ ഒരു സംഘർഷത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. മാത്രമല്ല, പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് ചുവന്ന പരവതാനി വിരിച്ച് ഡൊണാൾഡ് ട്രംപ് സ്വാഗതം ചെയ്തു. അദ്ദേഹത്തോടൊപ്പം ഉച്ചവിരുന്ന്, അദ്ദേഹത്തിന് വിരുന്ന് സൽക്കാരം നൽകുന്നു. അങ്ങനെ പാകിസ്ഥാനൊപ്പമാണ് എന്ന് വരുത്തി തീർത്ത് ഇന്ത്യ അപ്പോഴും ഒരു വിരട്ടി നിർത്താനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരുന്നത്. കാരണം നമുക്കറിയാം, അമേരിക്കയുടെ രാഷ്ട്രീയം എന്നത് ഈ അമേരിക്ക ഭയപ്പെടുന്നത് ചൈനയുടെ വളർച്ചയാണ്. അപ്പോൾ ചൈനയെ ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈനയെ നേരിടാനുള്ള ഒരു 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 ശക്തിയായി മാറാൻ ഇന്ത്യ പോലൊരു രാജ്യത്തെ കൂടെ നിർത്തേണ്ടത് അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് പാകിസ്ഥാനെയും അതിനേക്കാൾ കൂടുതൽ ഒപ്പം നിർത്തേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. കാരണം ഇറാനെ അടിക്കണമെങ്കിൽ പാകിസ്ഥാനെ കൂടെ നിർത്തണം, ഇറാനെ നേരിടാൻ വേണമെങ്കിൽ പാകിസ്ഥാൻ്റെ മണ്ണ് അമേരിക്കയ്ക്ക് നൽകാൻ പാകിസ്ഥാൻ തയ്യാറാണ്. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെയൊരു നീക്കത്തിലേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനെ കൂടുതൽ നിർ കൂടെ നിർത്തുക, ഇന്ത്യക്ക് അതിലൂടെ സന്ദേശം നൽകുക, ഇങ്ങനെയൊക്കെ ഒരു രാജ്യങ്ങളെ തമ്മിലടിപ്പിച്ചും രാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തിയുമൊക്കെയുള്ള നീക്കങ്ങൾ എത്രയോ കാലമായി അമേരിക്ക തുടരുന്നതായിരുന്നു. ഏതായാലും അതിൽ നിന്നൊരു തിരിച്ചറിവ് മോദിയുടെ ഒരു ടൈഗർ ഡിപ്ലോമസിക്കുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോദിയുടെ ടൈഗർ ഡിപ്ലോമസി എന്നാണ് മോദിയുടെ ഈ ഒരു ഡിപ്ലോമാറ്റിക് നീക്കത്തെയൊക്കെ തന്നെ വിലയിരുത്തുന്നത്. കാരണം വളരെ ഷാർപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നയതന്ത്ര നീക്കങ്ങൾ എന്നത്. ഷാർപ്പായി ഇടപെടുക, പരസ്യമായി ഇടപെടുക. ട്രംപ് നടത്തുന്നതും ഏതാണ്ട് അതേപോലെ തന്നെയാണ്. കാരണം രഹസ്യമായി നടത്തിയിരുന്ന നീക്കങ്ങളെല്ലാം നേരിട്ട് വളരെ പരസ്യമായി ഷാർപ്പായി കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു രീതിയാണ് മോദി സ്വീകരിച്ചിരുന്ന ടൈഗർ ഡിപ്ലോമസി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡിപ്ലോമസിയിൽ നിന്ന് മാറി ഇപ്പോൾ ചൈനയുമായി ഇങ്ങനെയൊരു സൗഹൃദത്തിലേക്ക് വരുന്നത് തീർച്ചയായും ചരിത്രപരമാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം ചൈനയുമായി അടുത്തു നിൽക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല നോക്കൂ, ഈ സംഘർഷങ്ങളുടെ പേരിൽ ഇന്ത്യക്ക് കൊടുക്കേണ്ടി വന്ന വില ചെറുതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം നമുക്കറിയാവുന്ന നെഹ്റുവിൻ്റെ കാലത്ത് ചൈന ഇന്ത്യയെ ആക്രമിച്ചത് അന്ന് ഇന്ത്യ അറിഞ്ഞുപോലുമില്ല. ആക്രമണം ഇന്ത്യ ഇന്ത്യക്ക് നേരെ ചൈന നടത്തിയത് അന്ന് അതിൻ്റെ നെഹ്റുവിൻ്റെ അവസാന കാലത്തൊക്കെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ മനോവിഷമം ഉണ്ടാക്കിയതാണ് ഈ ചൈന ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണം. കാരണം നല്ല സൗഹൃദത്തിലായിരുന്നു ഇരു രാജ്യങ്ങളും. അപ്പോൾ അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഗാൻവാ ഗൽവാനിലെ സംഘർഷം നമുക്കറിയാം. അപ്പോൾ ആ സംഘർഷത്തിൻ്റെ തുടർച്ച ഇപ്പോഴുമുണ്ട്. പല ചൈനീസ് പട്ടാളം ഇപ്പോഴും ഇന്ത്യൻ മണ്ണിലാണ് എന്നൊക്കെയുള്ള വലിയ വിവാദങ്ങളൊക്കെ തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ചൈനയുമായി നല്ല സൗഹൃദത്തിലേക്ക് പോകാനും ചൈനയുമായി ഒന്നിച്ചു നിൽക്കാനും ഒക്കെയുള്ള ഒരു തീരുമാനം ഇപ്പോൾ ഇന്ത്യ എടുക്കുന്നത്, അതിപ്പോൾ താരിഫ് വിവാദത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും അത് വലിയ ഒരു ഒരു സന്ദേശം നൽകുന്നതാണ്, നല്ല തീരുമാനത്തിലേക്ക് പോകുന്നതിൻ്റെ സൂചനയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നോക്ക്, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ആഗോള ശക്തിയായി അമേരിക്കയെ നിർത്താൻ എന്തൊക്കെ നീക്കം നടത്താൻ പറ്റുമോ അതൊക്കെ നടത്താണ്. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തണോ? ഇന്ത്യയെ ഭീഷണിപ്പെടുത്തും. എത്ര നല്ല സുഹൃത്തുക്കളായിരുന്നു. മോദി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞ ആളാണ് ട്രംപ്. അടുത്ത നിമിഷം തന്നെ മോദി ഏറ്റവും വലിയ ശത്രുവാവുകയാണ്. ഒരു കാരണവുമില്ലാതെയാണ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം താരിഫ് ചുമത്തിയത്. എന്താണ്? റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് ആ, ഇന്ത്യക്ക് മേൽ താരിഫ് ആ, കൂടുതൽ ചുമത്തുന്നതാണ്, പിഴ ചുമത്തുന്നതാണ്. കാരണം റഷ്യ യുക്രൈൻ ആ, യുദ്ധത്തിന്റെ കാരണക്കാരൻ ഇന്ത്യയാണെന്നാണ് ആ, ട്രംപിന്റെ അഡ്വൈസർ പറയുന്നത്, പീറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് അമേരിക്ക അമേരിക്കയുടെ ഒരു നയം എന്ന് പറയുന്നത്. ഇപ്പോൾ അമേരിക്ക പ്രധാനമായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, അതിലൂടെ ഇന്ത്യക്ക് ശക്തമായ അടി നൽകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ആ, ആ, ഒരു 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 പോ- ഒരു ഡിപ്ലോമാറ്റിക് ചേഞ്ച് നരേന്ദ്രമോദി വരുത്തുന്നത് തീർച്ചയായും പ്രതീക്ഷ നൽകുകയാണ്. ചൈന എന്നത് അതിവേഗം വളരുന്ന രാജ്യമാണ്. ഇപ്പോൾ ആ, അമേരിക്കയും ചൈനയുമായി തെറ്റിയാൽ നഷ്ടമുണ്ടാകുന്നത് ആ, ആ, ചൈനയ്ക്കല്ല, അമേരിക്കയ്ക്കാണ്. അതേസമയം അമേരിക്കയും ഇന്ത്യയും തമ്മിൽ തെറ്റുമ്പോൾ നഷ്ടമുണ്ടാകുന്നത് ഇന്ത്യക്കാണ്. മുന്നൂറ് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ചൈന ആ, ആ, ക- അമേരിക്കയിലേക്ക് നടത്തുന്നത്. മാത്രമല്ല, നിർമ്മാണ രംഗത്ത്, ഉൽപ്പാദന രംഗത്ത്, ഡിജിറ്റൽ രംഗത്ത്, എ ഐ രംഗത്ത്, എല്ലാ മേഖലകളിലും, ഡിഫൻസ് രംഗത്ത്, എല്ലാ മേഖലകളിലും ആ, ചൈന കുതിച്ചുയരുകയാണ്. അമേരിക്ക അത് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നു, ചൈന അത് പറയാതെ ചെയ്യുന്നു. അപ്പോൾ ആ നിലയിൽ വളരുന്ന ഒരു രാജ്യമാണ് ചൈന. ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണം കിട്ടുന്നത് ചൈനയ്ക്കൊപ്പം നിൽക്കുന്നതാണ്. അതല്ലാതെ ഒരുപാട് അകലെ നിൽക്കുന്ന അമേരിക്കയുമായി ആ, സൗഹൃദമുണ്ടാക്കി അയൽ രാജ്യങ്ങളെയൊക്കെ തന്നെ പിണക്കി എന്നും ഈ ഒരു സംഘർഷ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് കൂടുതൽ സൗഹൃദത്തിൽ ചൈനയുമായി ഇപ്പോൾ അടുക്കുന്ന ഈ ഒരു നീക്കം കൂടുതൽ ദൃഢപ്പെടുത്തിയാൽ ഇന്ത്യക്ക് അത് ഗുണമേ ചെയ്യുകയുള്ളൂ.
Yes,
ആ, ആ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി പഴയകാലത്തുണ്ടായിരുന്ന രീതിയിലുള്ള ഒരു ചേരുചേര ആ, സമീപനവും ഇന്ത്യക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗുണമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
okay
ഏതായാലും ഇപ്പോഴത്തെ നീക്കം പ്രതീക്ഷ നൽകുന്നതാണ്. ഇത് ആ, തീർച്ചയായും ഒരു നല്ല നീക്കമായി തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
okay thank you. P R സുനിലാണ് ഡൽഹിയിൽ നിന്നും ചേർന്നത്.
Meet the editors.